ഫെഡറൽ ഇൻട്രസ്റ്റ് റേറ്റ് ചേഞ്ച് ചെയ്യാത്തത് കൊണ്ട് തന്നെ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിരുന്നു, ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിരുന്നു. ഇപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുന്നുണ്ട് രാവിലെ. എന്തായാലും തകർന്നു, റേറ്റ് ചേഞ്ച് ചെയ്തിട്ട് ഇല്ല, അല്ലെങ്കിൽ പഴയ റേറ്റ് തന്നെ ഫോർ പോയിൻറ്റ് ടു ഫൈവിൻ്റെയും ഫോർ പോയിൻറ്റ് ഫൈവിൻ്റെയും അവിടെ വെച്ചു. പക്ഷേ ഈ വർഷം ഒരു പോയിൻറ്റ് ഫൈവ് കുറച്ചേക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം മീനിങ് ഫുൾ ഇൻഫ്ലേഷൻ വരുന്ന മാസങ്ങളിൽ വന്നേക്കും എന്നുള്ള ഒരു വലിയ രീതിയിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഗ്രോത്ത് സ്ലോ ആണെന്നും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസും വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പുടിൻ പുടിനോട് ഖമേനിയുടെ അസാസിനേഷനെ കുറിച്ചുള്ള സംസാരങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ അദ്ദേഹത്തിന് ഇഷ്ടമില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഒരു പീസ്ഫുൾ ന്യൂക്ലിയർ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചർച്ചയും അങ്ങനത്തെ ഒരു ഇതും പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റി, ഒരു ജൂയിഷ് സ്റ്റേറ്റിൻ്റെ സെക്യൂരിറ്റി, അങ്ങനെ ഒരു രീതിയിലുള്ളൊരു സൊല്യൂഷനാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ കുറിച്ചൊക്കെ ഇറാന് കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പാർട്ട്നേഴ്സ് അത്ര ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം സീസ് ഫെയർ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം അദ്ദേഹത്തിനും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പ്ലാറ്റിനം വലിയ രീതിയിൽ ഉയർന്നു. ഗോൾഡ് അഞ്ഞൂറ്റി ഇരുപത് രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവില തകർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗോൾഡ് ഈ ഒരു കഴിഞ്ഞ മിനിറ്റുകളിൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കുകയാണ് സ്വർണ്ണവില. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള പ്രൈസായ എഴുപത്തിനാലായിരത്തിൽ നിന്നും വെറും ഇരുന്നൂറ് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. സ്വർണ്ണവില ഇനിയും എന്താവും, കുതിച്ചുയരും. കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇനിയും കുതിച്ചുയർന്നേക്കും.